ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം കാണുന്നു. യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്ത് എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യേശുനാഥൻ കേസറിയാഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ചോദ്യമാണ്, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം നമുക്കറിയാം, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന്. രണ്ടും ഒരേ ചോദ്യമാണ്. ജനങ്ങൾ പറയുന്നത് അത് എന്നെക്കുറിച്ച്, നിങ്ങൾ എന്നെക്കുറിച്ചും എന്ത് പറയുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുനാഥൻ ഈ ചോദ്യം ചോദിക്കുന്ന സ്ഥലത്തിനൊരു പ്രാധാന്യമുണ്ട്. ഇന്ന് നമുക്കതിനെക്കുറിച്ചൊന്ന് ധ്യാനിക്കാം. യേശു ചോദിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ബൈബിളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേസറിയാഫിലിപ്പി എന്നാണ്. ഇനി കേസറിയാഫിലിപ്പി എന്ന് പറയുന്ന ആ നഗരം സ്ഥിതി ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ വടക്കുവശത്താണ്. ഇനി ഈ സ്ഥലത്തിന് കേസറിയാഫിലിപ്പി എന്ന പേര് കിട്ടാനായിട്ട് കാരണം ചരിത്രം ഇപ്രകാരം പറയുന്നു. അതായത് ഫിലിപ്പ് എന്ന വ്യക്തി സീസറിൻ്റെ നാമത്തിൽ പടുത്തുയർത്തിയ നഗരമാണ് അല്ലെങ്കിൽ സിറ്റിയാണ് കേസറിയാഫിലിപ്പി എന്നാണ്. അതായത് സീസറിൻ്റെ ആ സന്തോഷത്തിനായിട്ട് ഫിലിപ്പി എന്ന് പറയുന്ന വ്യക്തി പണിത നഗരമാണ്, സിറ്റിയാണ് ഈ കേസറിയാഫിലിപ്പി എന്ന്. അതായത് ഈ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി ദൈവത്തെക്കാളും പ്രാധാന്യം ഈ സീസറിന് കൊടുക്കുകയും സീസറിനെ സന്തോഷിപ്പിക്കുവാനായിട്ട് ഈ നഗരം പണിതു എന്നുള്ളതാണ്. ഇവിടെ വിഗ്രഹ ആരാധനകൾക്കൊപ്പം തന്നെ നിൽക്കുന്ന മറ്റൊരു ആരാധനയാണ് വ്യക്തി ആരാധന. ഒരു വ്യക്തിയെ ആരാധിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ആരാധിക്കുകയും അവനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് തികച്ചും തെറ്റാണ്. ആ സ്ഥലത്ത് വന്നിട്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്, ഒപ്പം തന്നെ മനുഷ്യപുത്രൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന്. തീർച്ചയായിട്ടും അതിന് ഉത്തരം ഇവിടെ പത്രോസ് കൊടുക്കുകയാണ്. എന്താണ്? നീ ദൈവപുത്രനാണ് എന്നുള്ളൊരു അർത്ഥമാണ് കൊടുക്കുന്നത്, എന്നുള്ള ഉത്തരമാണ് കൊടുക്കുന്നത്. അപ്പോൾ യേശു പത്രോസിനെ പ്രശംസിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രശംസ ഒരുപാട് നീണ്ടു നിൽക്കുന്നില്ല. തൊട്ടടുത്ത് തന്നെ അവനെ ശാസിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ശാസിക്കുവാനായിട്ടുള്ള കാരണമായിട്ട് സുവിശേഷത്തിൽ നമുക്ക് കാണുന്നത് എന്താണ്? യേശു തൻ്റെ പിതാവിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാനായിട്ട് പോകുമ്പോൾ ഞാൻ ഇപ്രകാരമെല്ലാം പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അതിന് തടസ്സം നിൽക്കുകയാണ് പത്രോസ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, യേശുനാഥനെ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പറയുമ്പോൾ ആ യേശു എന്നൊരു വ്യക്തിയിൽ മാത്രമാണ് അവൻ്റെ ആത്മീയത കേന്ദ്രീകരിച്ചത്. യേശു എന്ന ഒരു വ്യക്തിയിൽ മാത്രമായി പോയി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമുണ്ട്. പിതാവിൻ്റെ ഹിതം പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടി പൂർത്തീകരിക്കുവാനായിട്ട് വന്ന വ്യക്തിയാണ് യേശുനാഥൻ. എന്നാൽ അത് ഉൾക്കൊള്ളുവാനായിട്ട് പത്രോസിന് കഴിയാത്തത് കൊണ്ടാണ് അവനെ ശാസിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യങ്ങളിൽ മാത്രം യേശുവിനെയും ദൈവത്തെയും വിളിച്ചപേക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും തെറ്റാണ്. കാരണം ശരിയായിട്ടുള്ള ആരാധന, ശരിയായിട്ടുള്ള ദൈവത്തിലുള്ള ആത്മീയത എന്ന് പറയുന്നത് ആവശ്യങ്ങളിൽ മാത്രം ഒതുങ്ങിച്ചേരുവാനുള്ളതല്ല, മറിച്ച് അവിടുത്തെ എല്ലായ്പ്പോഴും നമ്മൾ ആരാധിക്കേണ്ടതുണ്ട്. അവിടുത്തെ പദ്ധതി, ആ പദ്ധതി ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതുണ്ട്. ഇനി എൻ്റെ ആവശ്യം നേരത്തെ മാത്രമാണ് ദൈവമെങ്കിൽ അവിടുത്തെ പദ്ധതിയോട് ഞാൻ ചേരുന്നില്ലല്ലോ. അതൊരിക്കലും ഒരാരാധനയായി മാറുകയില്ല. അതൊരിക്കലും യഥാർത്ഥമായിട്ടുള്ള വിശ്വാസമായി മാറുകയില്ല. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മൾ ബലഹീനരാണെങ്കിൽ പോലും ബലവാനായ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടുകൂടെ ആരാധിക്കേണ്ടതിന് അവിടുത്തെ കൃപ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിനായി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.